നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന നിറഞ്ഞ ആശംസകളുടെ ഫലമായി എല്ലാം എനിക്കെൻ്റെ കണ്ണൻ എന്ന പുസ്തക പ്രകാശന ചടങ്ങ് വളരെ ഭംഗിയായി കഴിഞ്ഞു. എന്നെ അതിശയിപ്പിച്ചത് ഇന്ന് അവധി ദിവസം അല്ലാതിരുന്നിട്ടുകൂടി എന്നെ കാണാനായി മാത്രം എത്രയോ ദൂരെ നിന്ന് ലീവെടുത്തൊക്കെ പലരും വന്നത് ശരിക്കും ഒരു സത്സംഗം പോലെ തന്നെയായിരുന്നു. അവരോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ആ ഹൃദയം ഭഗവാനെ അറിയുന്ന അല്ലെങ്കിൽ ഭഗവാനെ അറിയാൻ ആഗ്രഹിക്കുന്ന ഓരോരുത്തരുടെയും ഹൃദയം ഞാൻ തൊട്ടറിഞ്ഞു. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ എല്ലാവർക്കുമായിട്ട് ഈ പുസ്തക പ്രകാശന ചടങ്ങിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ ഞാൻ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.
ശ്രീമതി സുസ്മിത ജഗദീശന്റെ എല്ലാം എനിക്കെൻ്റെ കണ്ണൻ എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനത്തിലാണ്. ഇതിൽ നമുക്കറിയാം, ഈ സമയത്തിൻ്റെ വില എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ നമ്മളൊക്കെ അറിയുന്ന ഒരു സ്ഥലമാണിത്. അതുകൊണ്ട് ഓരോ നിമിഷമല്ല, ഓരോ സെക്കൻഡും വിലപ്പെട്ടതാണ്. അധികം സമയം കളയാതെ സ്വാഗത പ്രസംഗത്തിനായി ആ, സ്വപ്ന ദിലീപ്, ഗ്രീൻ ബുക്സിൻ്റെ മാനേജറാണ് ശ്രീമതി സ്വപ്ന ദിലീപിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. സ്മിതാജിയുടെ എല്ലാം എനിക്കെൻ്റെ കണ്ണൻ എന്ന് പറയുന്ന ഈ പുസ്തകം നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് പ്രചോദനമായിട്ടുള്ള പുസ്തകമാണത്. അവർ ഒരുപാട് യൂട്യൂബിലൂടെ ഇപ്പോൾ നാരായണീയം, നമ്മുടെ ഭഗവത്ഗീത, അങ്ങനെ ഭാരതത്തിൻ്റെ ഈ ആത്മീയപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അത് മനസ്സിലാവാൻ, അത് നമ്മുടെ പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുള്ളത് സംസ്കൃത ശ്ലോകത്തിൽ കൂടെ ആകുമ്പോൾ നമുക്ക് സാധാരണക്കാർക്ക് അത് തിരിച്ചറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് വളരെ സിമ്പിളായി എല്ലാവർക്കും മനസ്സിലാകാവുന്ന തരത്തിൽ അവർക്ക് എല്ലാവർക്കും അത് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്ന വലിയൊരു കർത്തവ്യമാണ് സുസ്മിതാജി ഇതിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനവർക്ക് പ്രചോദനമായിട്ടുള്ള അവരൊരുപാട് ഓർമ്മകൾ, അതാണ് ഈ എല്ലാം എനിക്കെൻ്റെ കണ്ണൻ എന്ന് പറയുന്ന പുസ്തകത്തിൽ അവർ കുറിച്ചിട്ടിരിക്കുന്നത്. ഇങ്ങനൊരു പുസ്തകം ഗ്രീൻ ബുക്സിന് പ്രസിദ്ധീകരിക്കാൻ സാധിച്ചതിന് അതിയായ സന്തോഷമുണ്ട്.
അതിലുപരി ഈ ഒരു പരിപാടിയിൽ സ്വാഗതം പറയാൻ പറ്റുക എന്നുള്ളത് അതെന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ഒരു അഭിമാനം തോന്നിയൊരു സമയമാണ്. കാരണം എന്താണെന്നുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് പറഞ്ഞാൽ ഇങ്ങോട്ടേക്ക് ഷാർജയിലേക്ക് ഇത്തവണ പോരുന്നതിന് മുമ്പ് ഒന്ന് ഗുരുവായൂർ പോകണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ നടന്നില്ല. കാരണം ഒരു മാസം മുമ്പൊക്കെ ഞാൻ ഗുരുവായൂർ പോകണമെന്ന് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കത് നടത്തി തരാറില്ല. പകരം തലേ ദിവസമൊക്കെ പെട്ടെന്ന് എന്തോ ഒരു ശക്തിയാണ് എനിക്ക് തോന്നിപ്പിക്കാറുള്ളത്, നാളെ ഒന്ന് പോയാലോ. അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ വെളുപ്പിന് എണീറ്റ് ഞാൻ പോകും. ഫസ്റ്റ് ബസ് നാലരയുടെ ബസ്സിന് തന്നെ ഞാൻ ഗുരുവായൂർ പോകും, ശീവേലി തൊഴും, തിരിച്ചു പോരും. അങ്ങനെയാണ് സാധാരണ ഞാൻ കണ്ണനെ കാണാൻ പോവാറുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ അങ്ങോട്ടേക്ക് പോവാതിരുന്നപ്പോൾ എൻ്റെ കൂടെ തന്നെ ഉണ്ട് എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാന്ന് തോന്നുന്നു ഇങ്ങനൊരു അവസരം എന്നിലേക്ക് കൊണ്ടുത്തന്നത്. എനിക്ക് ഭയങ്കര അത്ഭുതമായി പോയി ഇങ്ങനൊരു ചുമതല എനിക്ക് ഏൽപ്പിച്ചപ്പോൾ. എനിക്ക് അതിയായ സന്തോഷമുണ്ട്. സുനിത രത്നാകരൻ, കമല എസ് മേനോൻ, ശ്രീജ രമേശ്, ശ്രീലേഖ മഹേഷ്, സൗമ്യ ദിതീഷ് എന്നിവരെയും സർവോപരി നമ്മുടെ പ്രധാന വ്യക്തിയായ സുസ്മിത മാമിനെയും ഞാൻ ഈ പരിപാടിയിലേക്ക് എൻ്റെ പേരിലും ഗ്രീൻ ബുക്സിൻ്റെ പേരിലും സ്വാഗതം ചെയ്യുന്നു.
പരിചയം നിർവഹിക്കുന്നത് നമ്മുടെയൊക്കെ അടുത്ത കുടുംബ സുഹൃത്തും ഒക്കെയാണ്. ശ്രീമതി സുനിത രത്നാകരനെ കൂടുതൽ പരിചയപ്പെടുത്തലുകളൊന്നുമില്ലാതെ പുസ്തക പരിചയത്തിനായി ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമിരിക്കുന്ന ബഹുമാന്യ വ്യക്തികൾക്ക് എൻ്റെ വിനീത നമസ്കാരം. നമ്മൾ ഈ നന്ദനം സിനിമയിലെ ബാലാമണീനെ ഓർമ്മയുണ്ടോ എല്ലാവർക്കും? ബാലാമണീൻ്റെ ജീവിതത്തിലെ ഒരുപാട് അനുഭവങ്ങൾ അല്ലേ, നമ്മളത് സിനിമയിൽ കണ്ടിട്ടുണ്ട്. അതുപോലെയുള്ള ഒരുപാട് അനുഭവങ്ങൾ തൻ്റെ ജീവിതത്തിൻ്റെ വിവിധ കാലഘട്ടങ്ങളിൽ സ്വന്തം ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞ ഒരു വ്യക്തി, ആ അനുഭവങ്ങൾ അല്ലെങ്കിൽ ഭഗവാന്റെ ആ ഇടപെടലുകൾ ഒരു മാലയിലെ മുത്തുപോലെ നല്ല ഭംഗിയായി കോർത്തിണക്കി അതൊരു പുസ്തക രൂപത്തിലാക്കി നമുക്ക് ഭഗവാന്റെ പ്രസാദം പോലെ തന്നെ ആ വ്യക്തി, അതാണ് ശ്രീമതി Susmitha Jagadeesan. ആ ഒരു ഭഗവാന്റെ പ്രസാദമാണ് എല്ലാം എനിക്കെൻ്റെ കണ്ണൻ എന്ന ഈ പുസ്തകം. എല്ലാം എനിക്കെൻ്റെ കണ്ണൻ ആ പേര് അന്വർത്ഥമാക്കിക്കൊണ്ട് തന്നെ സുസ്മിതയുടെ ജീവിതത്തിലെ വിവിധ കാലഘട്ടങ്ങളിൽ, അതായത് ബാല്യം, കൗമാരം, യൗവനം, അങ്ങനെ വിവിധ ഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഭഗവാന്റെ ഇടപെടലുകളും അനുഗ്രഹങ്ങളും വഴികാട്ടലുകളുമാണ് ഈ പുസ്തകത്തിൽ സുസ്മിത വിശദമായി പറഞ്ഞിട്ടുള്ളത്. വളരെ ചെറിയ കാലത്ത് തന്നെ ഒരു വ്യക്തമായ ഉൾക്കാഴ്ചയോടെ അല്ലെങ്കിൽ മികച്ച ഒരു കാഴ്ചപ്പാടോട് കൂടെ ചെറിയ പ്രായത്തിൽ തന്നെ തൻ്റെ മകളെ സംസ്കൃതവും സംഗീതവും പഠിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ച ശ്രീ പെരുന്താറ്റിൽ ഗോപാലൻ എന്ന അനശ്വര കലാകാരൻ്റെ മകളായി ജനിച്ചു എന്നത് തന്നെയാണ് ഭഗവാൻ സുസ്മിതയ്ക്ക് നൽകിയ ആദ്യത്തെ അനുഗ്രഹമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
തൻ്റെ പിതാവും ഗുരുവുമായ ശ്രീ പെരുന്താറ്റിൽ ഗോപാലനും അദ്ദേഹത്തിൻ്റെ മാതാവ് ശ്രീമതി ദേവകി അമ്മയ്ക്കുമാണ് സുസ്മിത ഈ പുസ്തകം സമർപ്പിക്കുന്നത്. ബാല്യകാലത്ത് തന്നെ അച്ഛനിലൂടെ ഭഗവാന്റെ പല പല ഇടപെടലുകളിലൂടെ സുസ്മിത എന്ന വ്യക്തിയെ വളർത്തിയെടുത്ത ഭഗവാന്റെ ആ ലീലകളാണ് ഈ പുസ്തകത്തിന്റെ ആദ്യത്തെ നാല് ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നീട് കൗമാരകാലത്ത് ആധ്യാത്മിക ആധ്യാത്മിക ലോകത്തിലേക്ക് ഭഗവാൻ കൈപിടിച്ച് നടത്തുന്ന ഒരു അനുഭവങ്ങളാണ് അടുത്തു വരുന്ന നാല് ഭാഗങ്ങളിലും സുസ്മിത വിവരിക്കുന്നത്. നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും ഒരു ചിന്തയേ ഉള്ളൂ, അടിച്ചു പൊളിച്ച് ജീവിക്കണം, ഇനി വയസ്സായ വല്ല രാമായണോ ഭാഗവതോ ഒക്കെ വായിക്കണം അല്ലേ? എന്നാൽ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ആധ്യാത്മികതയുടെ വിത്തുകൾ സുസ്മിതയുടെ ഉള്ളിൽ മുള പൊട്ടിയിരുന്നു എന്ന് ഈ പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ശരിക്കും അത്ഭുതം തോന്നും ചിലതൊക്കെ വായിക്കുന്ന സമയത്ത്. വിവാഹശേഷം ദുബായിലെത്തി. ദുബായിലെത്തിക്കഴിഞ്ഞ് ഇവിടുത്തെ ഓരോ അനുഭവങ്ങളും ഓരോ ഭഗവാന്റെ ഇടപെടലുകൾ സുസ്മിതയുടെ ജീവിതത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടായിക്കൊണ്ട് ഇവിടെ വന്ന മുതൽ ഇതാ ഇത്രയും ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുന്ന കാലം വരെ സുസ്മിതയുടെ ജീവിതത്തിലുണ്ടായ ഓരോ അനുഭവങ്ങളും സുസ്മിത എന്ന ആധ്യാത്മിക പ്രഭാഷകയെ മോൾഡ് ചെയ്തെടുക്കുന്ന ഭഗവാന്റെ ഒരു തീരുമാനമായിരുന്നു എന്ന് നമുക്ക് ഈ പുസ്തകം വായിക്കുമ്പോൾ ശരിക്കും മനസ്സിലാവും. സുസ്മിത അതായത് സാധാരണ ഒരു B A, M A, B Ed എല്ലാം റാങ്കോടുകൂടി ഉയർന്ന മാർക്കോടുകൂടി പാസ്സായ ആരും അധ്യാപക വൃത്തിയിലേക്കാണ് പോവുക അല്ലേ? നമുക്കെല്ലാം അറിയാം അത്. പക്ഷേ ആ ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞു പോലും നോക്കാതെ ഒരു വീട്ടമ്മയായി ജീവിതം നയിക്കാനും അതുവഴി ആധ്യാത്മിക ലോകത്ത് കൂടുതൽ പഠനങ്ങൾ നടത്താനും അതിന് കൂടുതൽ സമയം ചെലവഴിക്കാനും സുസ്മിതയെ നിയോഗിച്ചതും ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ ആ ലീല തന്നെയാണ് സുസ്മിതയെ ഇന്ന് ഈ വേദിയിൽ ഇരുത്തിയിരിക്കുന്നതും. ഒരു ടീച്ചറായിട്ടോ അല്ലെങ്കിൽ ഗായികയായിട്ടോ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു കച്ചേരി നടത്തുന്ന ആളായിട്ടോ ഒക്കെ അറിയപ്പെടാൻ സാധ്യതയുണ്ടായിരുന്ന സുസ്മിത എന്ന വ്യക്തിയെ ഏകദേശം നാലര ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബ് ചാനലിന്റെ അവതാരകയാക്കിയത് ഭഗവാന്റെ തീരുമാനം തന്നെയാണ്. ഭഗവാന്റെ ആ ലീലാവിലാസം സുസ്മിതയുടെ ബുക്കിൽ അങ്ങോളം ഇങ്ങോളം നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ ഈ ചെറിയ കുട്ടികളെയൊക്കെ അക്ഷരങ്ങളും അക്കങ്ങളും ഒക്കെ പഠിപ്പിക്കില്ലേ ഭയങ്കര ക്ഷമയോടുകൂടെ, അതുപോലെയാണ് കടുകട്ടിയായ സംസ്കൃത ശ്ലോകങ്ങളെ പദാനുപദം വിഗ്രഹിച്ച് ഓരോന്നോരോന്നെടുത്ത് അർത്ഥം പറഞ്ഞ് വളരെ ലളിതമായ രീതിയിൽ നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് സുസ്മിത അവതരിപ്പിക്കുന്നത്. വെറുതെ അങ്ങ് അവതരിപ്പിച്ച പോലൊന്നുമല്ല, അത്രയും ആഴത്തിലുള്ള ഒരു പഠനം അതിനാവശ്യമാണ്. അത് പഠിച്ചിട്ട് മാത്രമാണ് സുസ്മിത ഓരോന്നും നമുക്ക് പറഞ്ഞു തരുന്നത്.
നമ്മുടെ തളിപ്പറമ്പുകാരുടെ ഒരു കൂട്ടായ്മയായ തപസ്സിൻ്റെ ലേഡീസ് വിങ്ങിൻ്റെ ഒരു നമ്മളെല്ലാവരും കൂടെ ഒത്തിരുന്ന ഒരു അവസരത്തിലാണ് അതിലുരുത്തിരിഞ്ഞൊരാശയമായിരുന്നു രണ്ടായിരത്തി പതിനഞ്ചില് സുസ്മിത ആദ്യമായി തുടങ്ങിയ സത്സംഗം എന്നത്. ഈ സത്സംഗത്തിന്റെ ആദ്യത്തെ വേദി എൻ്റെ വീടായിരുന്നു എന്നതാണ് ഭഗവാൻ ഞങ്ങൾക്ക് തന്നെ ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നത്. ശരിക്ക് ഒരു ഗായികയായിട്ടോ അല്ലെങ്കിൽ ആധ്യാത്മിക പ്രഭാഷകയായിട്ടോ ഒക്കെ അറിയപ്പെടുന്ന സുസ്മിത ഇപ്പോൾ എല്ലാം എനിക്കെൻ്റെ കണ്ണൻ എന്ന ഈ പുസ്തകത്തിലൂടെ ഒരു എഴുത്തുകാരി കൂടിയായിട്ട് അറിയപ്പെടുകയാണ്. നമുക്കറിയാം, ഒരു സ്ത്രീ ഇന്നത്തെ ഈ തിരക്ക് പിടിച്ച ലോകത്ത് ഇത്രയും ഉയരങ്ങളിൽ എത്തണമെങ്കിൽ കുടുംബത്തിന്റെ പിന്തുണ അത്യാവശ്യമാണ്. അതിലും ഭഗവാൻ സുസ്മിതയെ അനുഗ്രഹിച്ചു എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ജഗദീഷേട്ടൻ, ഭർത്താവ് ജഗദീഷേട്ടനും മക്കളായ ജാൻവിയും ഋഗ്വേദും സുസ്മിതയുടെ ഈ ആധ്യാത്മിക യാത്രയിൽ നടക്കുന്ന നൽകുന്ന പിന്തുണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭഗവാന്റെ അനുഗ്രഹമാണ്. അത് എടുത്തു പറയേണ്ട കാര്യമാണ്. പിന്നെ സുസ്മിതയുടെ ഈ ബുക്ക് നമുക്ക് വേണ്ടി ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത് ഗ്രീൻ books ആണ്. ഇതിൻ്റെ മനോഹരമായ ഈ കവർ പേജും ലേ ഔട്ടും ഒക്കെ വളരെ അട്രാക്റ്റീവായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. ശരിക്കും ഈ ഒരു പുസ്തകം വായിക്കുന്ന സമയത്ത് ഓരോ ഭാഗങ്ങളായി വായിക്കുന്ന സമയത്ത് നിറ കണ്ണുകളോടെ അല്ലാതെ നിങ്ങൾക്കിത് വായിച്ചു തീർക്കാൻ പറ്റില്ല. ഈ വായിക്കുന്ന ഓരോ പേജിലും ഭഗവാന്റെ സാന്നിധ്യം നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. നിങ്ങളത് വായിച്ചു നോക്കണം. എല്ലാവരും ഈ എല്ലാം എനിക്കെൻ്റെ കണ്ണൻ എന്ന ഈ പുസ്തകം വാങ്ങണം, വായിക്കണം. നമ്മുടെ ഈ സംഘർഷഭരിതമായ ഈ ജീവിതത്തിൽ ഒരുപാട് പ്രാരാബ്ധങ്ങളിലെ കൂടിയും ബുദ്ധിമുട്ടുകളിലെ കൂടിയും പ്രയാസങ്ങളിലെ കൂടിയും പോകുന്ന ഈ ജീവിതത്തിൽ അതിനെ വളരെ നല്ല രീതിയിൽ തരണം ചെയ്ത് സംതൃപ്തവും സമാധാനപരവുമായ ഒരു ജീവിതം മുന്നോട്ട് നയിക്കാൻ ഈ പുസ്തകം നമ്മളെ സഹായിക്കും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് എല്ലാവരും ഈ പുസ്തകം വാങ്ങണം, വായിക്കണം. സുസ്മിതയുടെ ഈ ആധ്യാത്മിക യാത്രയിൽ ഇനിയും ഭഗവാൻ ഒരു പ്രയാസവും തടസ്സവും ബുദ്ധിമുട്ടും ഒന്നുമില്ലാതെ മുന്നോട്ട് നയിക്കാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങിലേക്ക് കടക്കാം. നേരത്തെ എല്ലാവരും പരിചയപ്പെടുത്തിയ പോലെ തന്നെ സുസ്മിത ഇവിടെ അറിയപ്പെട്ടിരുന്നത് ഏറ്റവും നല്ലൊരു ഗായിക എന്ന നിലയിലായിരുന്നു. ഒരുപക്ഷെ കേരളത്തിലെ അനുകരണ കലയുടെ ആക്ഷേപഹാസ്യത്തിന്റെ പിതാവ് എന്ന് വിളിക്കാവുന്ന ഗോപാൽ മാസ്റ്ററുടെ മകളായി ജനിച്ച് ഇവിടെ വന്ന് ഏറ്റവും നല്ല ഒരു ഗായികയാണ്. ഞങ്ങൾ ഒരുപാട് വേദികളിൽ സുസ്മിതയെ പാട്ടുപാടാൻ ഞാൻ ക്ഷണിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഒരു എഴുത്തുകാരി എന്ന നിലയിൽ കൂടി ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ ഏറ്റവും അനുഗ്രഹീതമായ വേദിയിൽ അടയാളപ്പെടുത്തുകയാണ് സുസ്മിതയെ. പുസ്തക പ്രകാശനത്തിലേക്ക്. പ്രകാശനം നിർവഹിക്കുന്നത് ശ്രീമതി കമല എസ് മേനോൻ, ഏറ്റുവാങ്ങുന്നത് ശ്രീമതി ശ്രീജ രമേശ്. പ്രകാശന നിർവഹ ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നു.
Thank you. Hameed ക പറയായിരുന്നു, ഈ പുസ്തക ഉത്സവ വേദിയിലെ പുസ്തക ചടങ്ങുകളുടെ എല്ലാം നിയന്ത്രണം വർഷങ്ങളായി നിയന്ത്രിക്കുന്ന ആളാണ് ഹമീദ് ക. എനിക്ക് മനസ്സിലായി, അത് സ്ത്രീകൾ മാത്രമുള്ള ഒരു വേദി എനിക്ക് തോന്നുന്നു ഇത് ആദ്യമായിട്ടായിരിക്കും ഈ പുസ്തക ചടങ്ങിൽ. അത് അടുത്തായി സംസാരിക്കുന്നതിനെ കമലമേ ക്ഷണിക്കുന്നു. ഞാൻ ഒന്ന് പറയാനുള്ളത്, സമയത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്, കുറച്ച് സമയമേ ഉള്ളൂ. മൈക്കൊന്ന് കൊടുക്കും.
ഹലോ.
എൻ്റെ എൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
പുസ്തകം ഏറ്റുവാങ്ങിയ ശ്രീമതി ശ്രീജ രജ രമേശിനോട് രണ്ട് വാക്ക്.
ഇങ്ങനെയൊരു വേദിയിൽ ഇരിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. യു എ ഇയിലെ തന്നെ അറിയപ്പെടുന്ന ഒരു ഗായിക എന്നുള്ള നിലയിൽ സുസ്മിത അറിയപ്പെടുന്നുണ്ട്. ഇനി ഒരു വലിയ എഴുത്തുകാരി എന്ന നിലയിൽ കൂടി അറിയപ്പെടട്ടെ. ഇനിയും ഒരുപാട് ഒരുപാട് ബുക്കുകൾ എഴുതാനും ഇതുപോലെയുള്ള ചടങ്ങുകളിൽ ഞങ്ങൾക്കും പങ്കെടുക്കാനും സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. സുസ്മിതയുടെ ഈ ഒരു പുതിയ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും.
നമുക്ക് ആശംസകൾ നേരാൻ എത്തിയിരിക്കുന്ന രണ്ടുപേരുണ്ട്, ശ്രീലേഖ മഹേഷ്, സൗമ്യ നിതേഷ്. ശ്രീമതി ശ്രീലേഖയെ ക്ഷണിക്കുന്നു ആദ്യമായി.
ആദ്യമായിട്ട് ധന്യമായ ഈ സദസ്സിന് നമസ്കാരം. പിന്നെ സുസ്മിതയ്ക്കും വണങ്ങുന്നു. കാരണം ഞങ്ങളുടെ ഈ സത്സംഗ ഗ്രൂപ്പിലെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു ചടങ്ങ് നടത്തിയതിൽ ആദ്യമായിട്ട് സുസ്മിതയ്ക്ക് നമസ്കാരം തന്നെയല്ല, പിന്നെ ഇതിൽ രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് എന്നെ അനുവദിച്ചതിലും അതിലും സുസ്മിതയ്ക്ക് നന്ദി പറയുന്നു. പിന്നെ എൻ്റെ എൻ്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സുസ്മിത ഭഗവത്ഗീത, രാമായണം ഒക്കെ ഞങ്ങളുടെ ഗ്രൂപ്പിൽ എടുത്തിരുന്നു. അപ്പം പെട്ടെന്ന് അതൊക്കെ കഴിഞ്ഞപ്പോൾ സുസ്മിത ചോദിച്ചു, ഇനി എന്താണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്? അപ്പം പെട്ടെന്ന് ഞാൻ ഒന്നും ആലോചിക്കാതെ കയറി ചാടി പറഞ്ഞു, ഇനി നമുക്ക് നാരായണീയമാകാം. കാരണം കുറേ നാളായിട്ട് എൻ്റെ മനസ്സിലുള്ള ഒരാഗ്രഹമായിരുന്നു നാരായണീയം പഠിക്കണമെന്നുള്ളത്. അപ്പം ഇപ്പം അത് ഓർക്കുമ്പോൾ അന്ന് ഭഗവാൻ ആണ് എന്നെ കൊണ്ടത് പറയിപ്പിച്ചത് എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അപ്പം അങ്ങനെ നാരായണീയം എടുത്തു. ഉണ്ണിക്കണ്ണനാണ് അത് എന്നെ കൊണ്ട് പറയിപ്പിച്ചതെന്നാണ് എനിക്കിപ്പോൾ അത് ബോധ്യമായത്. പിന്നെ സുസ്മിത ആദ്യമായിട്ട് യൂട്യൂബിൽ തുടങ്ങിയതും നാരായണീയമാണ്. അപ്പം എല്ലാം അത് ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണ് അത്. കാരണം ഭഗവാൻ ആരെയാണോ അനുഗ്രഹിക്കാൻ ഉദ്ദേശിക്കുന്നത് അവരുടെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ നോക്കിക്കോളും. അതിന് ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് സുസ്മിത എന്ന് പറയുന്നത്. അപ്പം ഇനിയും ഇപ്പം സുസ്മിത ഒരു എഴുത്തുകാരിയുടെ ആയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പം എല്ലാ ആശംസകളും ഇനിയും സുസ്മിതയുടെ അനുഭവങ്ങളും എല്ലാം അത് ബുക്കായിട്ട് തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി ആശംസ അറിയിക്കുന്നത് സൗമ്യ നിതീഷ്.
എല്ലാവർക്കും നമസ്കാരം. ആം, എനിക്ക് സുസ്മിതയ്ക്ക് നല്ല പേഴ്സണലായിട്ട് നല്ലോണം അറിയാം. സുസ്മിത ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പം ആ, ഇങ്ങനെ ഒരു ഔപചാരികമായിട്ടുള്ളൊരു ഇതിൻ്റെ ആവശ്യം എനിക്കില്ല തോന്നുന്നു. എന്നാലും സുസ്മിതയ്ക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും. ഒരുപാട് ഒരുപാട് ബുക്കുകൾ ഇനിയും എഴുതാൻ സുസ്മിതയ്ക്ക് അവസരം ഉണ്ടാവട്ടെ. ഭഗവാൻ അനു അനുഗ്രഹിക്കട്ടെ സുസ്മിതനെ മാത്രം എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.
നമ്മൾ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന വാക്കുകളിലേക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഒരുമിച്ച് പല പരിപാടികൾ ചെയ്തിട്ടുണ്ട്. ഈ അവതാരകന്റെ വേഷത്തിൽ നിന്നുകൊണ്ട് സുസ്മിതയെ ഒരുപാട് വേദികളിലേക്ക് ഞാൻ ക്ഷണിച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ പാട്ട് പാടാനായിരുന്നു. ആ പാട്ടുകളൊക്കെ തന്നെ എന്നും എല്ലാവരുടെയും മനസ്സിൽ നിലനിൽക്കുന്നതായിരുന്നു. എന്നാൽ ഇന്നിത് ആദ്യമായിട്ട് സുസ്മിത എന്ന എഴുത്തുകാരിയെ തൻ്റെ സ്വന്തം പുസ്തകത്തെക്കുറിച്ച്, ഇവിടെ പ്രകാശനം ചെയ്യപ്പെട്ട പുസ്തകത്തെക്കുറിച്ച്, തൻ്റെ ആ എഴുത്തിൻ്റെ നാൾവഴികളെക്കുറിച്ച് സംസാരിക്കുന്നതിന് നിങ്ങളോട് സംസാരിക്കുന്നതിനായി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെയൊക്കെ ജീവിതം ഒരു തിരക്കഥ പോലെ ഭഗവാൻ എഴുതി വയ്ക്കുന്നു. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ പുസ്തകവും അതിൽ ഞാൻ എഴുതിയ വരികളും. അതിനെല്ലാം ഉപരി ഇന്ന് ഇവിടെ നടക്കുന്ന ഈ ചടങ്ങും ഭഗവാന്റെ തിരക്കഥയാണ്. കാരണം ശ്രീജേച്ചി ഞങ്ങളുടെ ഒരു പാർക്കിൽ വെച്ച് ഒരു സ്വാഭാവികമായിട്ട് നോർമലി ഒന്ന് ചോദിച്ചതാണ്, നമുക്ക് നാമം ജപിച്ച് എല്ലാവരും കൂടെ ഒന്ന് ഇരുന്നാൽ എന്താ എന്ന് ചോദിച്ചു. അതാണ് പിന്നീട് ഒരു സത്സംഗമായിട്ട് വളർന്നത്. ഞങ്ങളുടെ ഈ ഗ്രൂപ്പിലെ ആളുകൾ ഇവിടെയും കുറച്ചു പേരിരിക്കുന്നുണ്ട്. അത് സുനിതേച്ചിയുടെ വീട്ടിൽ ആദ്യം തുടങ്ങി. എൻ്റെ ഞങ്ങൾ ഒരേ ബിൽഡിങ്ങിലായിരുന്നു. സൗമ്യയോട് ഞാൻ ഈ കാര്യം പറഞ്ഞു. സൗമ്യ അവർക്ക് എന്താണ് അറിയുന്ന എല്ലാവരെയും വിളിച്ചു. അങ്ങനെ ഒരു ഇരുപതോളം പേരുള്ള ഒരു ഗ്രൂപ്പായി അത് മാറി. അത് കഴിഞ്ഞിട്ടാണ് നേരത്തെ ശ്രീലേഖേച്ചി പറഞ്ഞതുപോലെ നാരായണീയം പഠിപ്പിക്കാമോ എന്ന് ചോദിച്ചത്. ഞാൻ പഠിച്ചിട്ടില്ലായിരുന്നു. കോളേജ് പഠിക്കുന്ന സമയത്ത് ഒരു പത്ത് ദശകം ഞങ്ങൾക്ക് പാഠം പഠിക്കാനുണ്ടായിരുന്നു. പക്ഷെ അതുപോലെ ഞാൻ ആ ബുക്ക് ലൈബ്രറിയിൽ ഏൽപ്പിച്ചു കഴിഞ്ഞു. എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അത് കൂടുതലായിട്ട് പറയുന്നില്ല. അങ്ങനെ തിരക്കഥ രചിച്ചതുപോലെ എന്നെ യൂട്യൂബിലേക്ക് എത്തിച്ചു. ആ യൂട്യൂബ് കണ്ട ഗ്രീൻ ബുക്സിൻ്റെ നരേന്ദ്രൻ സാർ, ഗ്രീൻ ബുക്സിൻ്റെ അമരക്കാരിൽ ഒരാളാണ് നരേന്ദ്രൻ സാർ, അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ ഇത് പെടുകയും ഞങ്ങളെ എങ്ങനെ കോണ്ടാക്ട് ചെയ്യാം എന്ന് അദ്ദേഹം തിരഞ്ഞു നടക്കുകയും അങ്ങനെ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ, അതായത് കഴിഞ്ഞ വർഷത്തെ ഷാർജ പുസ്തകോത്സവത്തിൽ വെച്ച് നരേന്ദ്രൻ സാറിനെ കണ്ടപ്പോൾ സാറ് പറഞ്ഞൊരു വാക്ക്, അടുത്ത വർഷം ഇതേ വേദിയിൽ വെച്ച് നമുക്കൊരു പുസ്തകം പ്രകാശനം ചെയ്യണം. അതിവിടെ സാധ്യമായിരിക്കുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, ആരെയൊക്കെ എന്തൊക്കെ എന്തിനൊക്കെ നിയോഗിക്കണം എന്ന് ഭഗവാൻ അറിയാം. അത് എങ്ങനെയൊക്കെ സംവിധാനം ചെയ്ത് അതിൻ്റെ പരിസമാപ്തിയിലെത്തിക്കണം എന്നും ഭഗവാൻ അറിയാം. നമ്മൾ നിന്നു കൊടുത്താൽ മാത്രം മതി, ബാക്കിയെല്ലാം ഭഗവാൻ ചെയ്തു കൊള്ളും. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ വേദി, ഈ സദസ്സ്. ഈ യൂട്യൂബിലൂടെ എന്നെ നിങ്ങളിലേക്ക് എത്തിച്ച ആ ഭഗവാന് നന്ദി പറഞ്ഞാൽ തീരില്ല, നന്ദി പറയേണ്ട ആവശ്യമില്ല. കാരണം ഇതെല്ലാം ഭഗവാൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഔപ ഔപചാരികമായിട്ട് എനിക്ക് നന്ദി പറയാനുള്ളത് ഗ്രീൻ ബുക്സിനോടാണ്, നരേന്ദ്ര സാറിനോട്, ഈ പുസ്തകം സാധ്യമാക്കിയ അതിൻ്റെ എല്ലാ അംഗങ്ങളോടും ഞാൻ നന്ദി പറയുന്നു. അതുപോലെ സത്സംഗത്തിൽ ഞങ്ങളുടെ എല്ലാ അംഗങ്ങളോടും, അവർ വേണം ഈ ചടങ്ങിന് ഇവിടെ ഇരിക്കാൻ എന്ന എൻ്റെ ആഗ്രഹം, അത് ഭർത്താവും അങ്ങനെയൊരു കാര്യം മുന്നോട്ട് വെച്ചപ്പോൾ തീർച്ചയായും അതും ഭഗവാന്റെ ഇച്ഛയാണ് എന്നെനിക്ക് മനസ്സിലായി. അങ്ങനെ ഈ ഒരു ചടങ്ങ് ഇത്രയും ഭംഗിയാക്കാൻ സഹായിച്ച ഭഗവാന് നന്ദി. ഇങ്ങനെയൊരു അവസരം ഇവിടെ ഇവിടെ ഇങ്ങനെയൊരു ചടങ്ങ് സംഘടിപ്പിക്കാൻ അവസരം തന്ന ഷാർജ ബുക്ക് ഫെസ്റ്റിവലിൻ്റെ എല്ലാ അംഗങ്ങൾക്കും നന്ദി പറയുന്നു. എല്ലാവർക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി. ഇവിടെ ഈ ഒരു പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് വേണ്ടി മാത്രം വന്ന സജ്ജനങ്ങളെ ഞാൻ കണ്ടു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഒരു പുസ്തകം അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നത് അത് വായനക്കാർ വായിക്കുമ്പോഴാണ്. ഈ പുസ്തകം ഏറെ വായിക്കപ്പെടണം. സുസ്മിത ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ ഒരു രണ്ടുപേര് പാട്ട് ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ കുറ്റമല്ല, അതവരുടെ ആഗ്രഹമാണ്. അപ്പോൾ രണ്ടുപേര് പാടിക്കൊണ്ട് മാത്രമേ ഈ പരിപാടി അവസാനിപ്പിക്കാൻ പറ്റൂ തോന്നുന്നു. പ്ലീസ്.
മഹാകവി അക്കിത്തം എഴുതിയ കടമ്പിൻ പൂക്കൾ എന്ന സമാഹാരത്തിൽ നിന്ന് അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. എന്നെ ഒരു സംഗീതം, അതായത് ഈണം കൊടുക്കാൻ എല്ലാം ഭഗവാൻ ഏൽപ്പിക്കുകയായിരുന്നു. അതുമെല്ലാം ആദ്യം വന്നതെല്ലാം കണ്ണൻ്റെ പാട്ടുകളാണ്. അങ്ങനെ ഒരു പാട്ട്, എന്നു ഞാൻ കാണും നിൻ ദിവ്യരൂപം കണ്ണ, എന്നു ഞാൻ കേൾക്കും നിൻ രമ്യനാദം കണ്ണ, എന്നു ഞാൻ പൂണും നിൻ പുണ്യബിംബം കണ്ണ, എന്നു ഞാൻ വിലയിക്കും നിന്നിലുണ്ണി കണ്ണ, എന്നു ഞാൻ വിലയിക്കും നിന്നിലുണ്ണി കണ്ണ. ഓരോ ഭക്തന്റെയും ചോദ്യമാണ് മഹാകവി അക്കിത്തം എഴുതിയത്. അതിങ്ങനെ ട്യൂൺ ചെയ്യാൻ സാധിച്ചതും മഹാകവിയുടെ മുന്നിൽ തന്നെ എനിക്ക് പാടാൻ സാധിച്ചതും ഭഗവാന്റെ അനുഗ്രഹമല്ലാതെ മറ്റൊന്നുമല്ല. നന്ദി.
നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ പുസ്തകം നിങ്ങളിലേക്ക് തരുന്നു. എല്ലാവരും വായിക്കുക, അഭിപ്രായം സുസ്മിതയെ അറിയിക്കുക. കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക്, കൂടുതൽ പുസ്തകങ്ങളിലേക്ക് സുസ്മിതയുടെ ഈ യാത്ര തുടരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവരോടും കൂടി ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു.